Praise the Lord. എൻ്റെ പേര് അഞ്ജു. ഞാൻ താമരശ്ശേരി രൂപതയിലെ വെറ്റിലപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. അത്ഭുത ജപമാലയുടെ ജപമാലയിലൂടെ എൻ്റെ മകൻ അലന് ലഭിച്ച ഒരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. മോനിപ്പോൾ ഡിഗ്രി പഠനം പൂർത്തിയാക്കി നിൽക്കുന്നു. ഏൽ റുഹായിലെ ശുശ്രൂഷകളെക്കുറിച്ചും അതുപോലെ അത്ഭുത ജപമാലയെക്കുറിച്ചുമൊക്കെ അടുത്ത നാളിലാണ് അറിയാൻ സാധിച്ചത്, പങ്കെടുക്കാൻ സാധിച്ചത്. അങ്ങനെ ഏപ്രിൽ ഒന്നാം തീയതി ആദ്യമായി അത്ഭുത ജപമാലയിൽ പങ്കെടുത്തു. പിന്നീട് അഞ്ചാം തീയതി ഉണ്ടായിരുന്ന ഇവിടെ വെച്ചുണ്ടായിരുന്ന ഏകദിന കൺവെൻഷനിലും പങ്കെടുത്തു. ഏപ്രിൽ എട്ടാം തീയതിയിലെ അത്ഭുത ജപമാലയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ റാഫേൽ അച്ഛൻ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, അലൻ എന്ന മകനെ ഉന്നത വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുവെന്ന്. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, നിൻ്റെ പേരാണല്ലോ അച്ഛൻ പറയുന്നതെന്ന്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മ എൻ്റെ ഡിഗ്രിയുടെ റിസൾട്ടൊക്കെ വന്നല്ലോ, ഇനിയിപ്പോൾ എന്തായിരിക്കും? ഒരുപക്ഷെ ഞായറാഴ്ച പതിമൂന്നാം തീയതി ഞായറാഴ്ച കാറ്റക്കിസം എ സി സി പതിനഞ്ചാം ക്ലാസ്സിൻ്റെ പരീക്ഷ നടക്കാനുണ്ട്, ഇനി ഒരുപക്ഷെ അതായിരിക്കുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിച്ചു, അങ്ങനെയാണെങ്കിൽ അമ്മ സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഓൺലൈൻ എക്സാം ആയിരുന്നു. പതിമൂന്നാം തീയതി നടന്ന പതിനഞ്ചാം ക്ലാസ്സിൻ്റെ വേദപാഠ പരീക്ഷയിൽ താമരശ്ശേരി രൂപതയിൽ ഒന്നാം റാങ്ക് നൽകി എൻ്റെ മകനെ കർത്താവ് അനുഗ്രഹിച്ചു. Praise the Lord.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.
ഇനി ആർക്കെങ്കിലും ഇത് ഒരു സാക്ഷ്യപ്പെടുത്താൻ മാത്രമുണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ മകൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് അതിൻ്റെ സ്കോർ ഞങ്ങൾ അറിയാനിടയായി. അപ്പോഴാണ് ഞങ്ങൾക്കൊരു കർത്താവിൻ്റെ കർത്താവ് വാഗ്ദാനങ്ങൾ എത്രയോ വിശ്വസ്തനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം അവൻ്റെ കൂടെ രണ്ടും മൂന്നും റാങ്ക് പങ്കിട്ട കുട്ടികൾക്കും ഇവന് ലഭിച്ച അതേ സ്കോർ തന്നെയാണ് ലഭിച്ചത്. അതായത് ഒന്നാം റാങ്കും രണ്ടാം റാങ്കും മൂന്നാം റാങ്കും ഒരേ സ്കോറായിരുന്നു. എന്നിട്ടും എൻ്റെ കുട്ടിക്ക് ഈ ഒന്നാം റാങ്കിലേക്ക് വരാൻ കാരണം ഇവൻ ആൻസർ സബ്മിറ്റ് ചെയ്തത് ഇവരേക്കാൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മൂന്നോ നാലോ സെക്കൻഡുകൾക്ക് മുൻപ് ഇവൻ സബ്മിറ്റ് ചെയ്തു എന്ന കാരണത്താലാണ് ഇവൻ ഒന്നാം റാങ്കിലേക്ക് എത്തപ്പെട്ടത്. ഇത് കർത്താവിൻ്റെ ഇടപെടലാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. Thank you Jesus, thank you Father.